128-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. ദൈവാനുഗ്രഹങ്ങൾ ചിലർക്ക് മാത്രമേ ലഭിക്കൂ എന്ന ചിന്ത പലർക്കുമുണ്ട്. ആ ചിന്ത തെറ്റാണ്. കാരണം അങ്ങനെയെങ്കിൽ ദൈവം മുഖപക്ഷം കാണിക്കുന്നു എന്നും അത് ദൈവത്തിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിന് മാറ്റം വരുന്നു എന്നും പറയേണ്ടി വരും. ഒരിക്കലും ദൈവത്തിന് ഗതിഭേദത്താലുള്ള മാറ്റമില്ലെന്ന് യാക്കോബിന്റെ ലേഖനം വ്യക്തമാക്കുകയും ദൈവം ഇന്നലെയും ഇന്നും എന്നേക്കും മാറ്റമില്ലാത്തവനെന്ന് ബൈബിൾ ആവർത്തിച്ച് പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതൊരു ബലത്തിനും തുല്യവും വിപരീതവുമായ ഒരു ബലമുണ്ടെന്നത് പ്രകൃതിയിലെ നിയമമായിരിക്കുന്നത് പോലെ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുന്നത് മനുഷ്യന്റെ സ്വഭാവത്തിനും പ്രവൃത്തിക്കുമൊക്കെ അനുസരിച്ചാണെന്നതിനാൽ മനുഷ്യർ വ്യത്യസ്തരാകയാൽ വ്യത്യസ്തമായി ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്നു എന്നതാണ് സത്യം. ദൈവം ചിലരെ നന്മതിന്മകൾ തെരഞ്ഞെടുക്കാൻ പ്രായമാകുന്നതിന് മുമ്പേ തെരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അത് ദൈവത്തിൻ്റെ അവരെക്കുറിച്ചുള്ള സർവജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നതും മറക്കാൻ പാടില്ല. നമ്മുടെ അനുഗ്രഹീതനെക്കുറിച്ചുള്ള 19-ാമത്തെ ചിന്ത ഏതൊരാൾക്കും ദൈവത്തിൻ്റെ ഭാഗ്യവാൻ ആകാം എന്നതാണ്. അതിന് ദൈവത്തെ ഭയപ്പെട്ട് അവിടുത്തെ വഴികളിൽ നടന്നാൽ മതി എന്ന് ഈ വാക്യം വ്യക്തമാക്കുന്നു. വാസ്തവത്തിൽ ഇത് ആഗോള മനുഷ്യർക്കും ഒരുപോലെ ഭാഗ്യപദവി അനുഭവിക്കാനുള്ള ആഹ്വാനമാകുമ്പോൾ തന്നെ ഒരു വ്യക്തി അങ്ങനെ ദൈവ വഴികളിൽ നടക്കുമ്പോൾ അവൻ്റെ കുടുംബം ഒന്നാകെ എങ്ങനെ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് വ്യക്തമാക്കുന്നു. വ്യക്തിപരമായി ആ മനുഷ്യൻ എങ്ങനെ അനുഗ്രഹീതനാകുമെന്ന് പറഞ്ഞിട്ട് അത് തൻ്റെ ഭാര്യ, മക്കൾ തുടങ്ങിയവരിലേക്ക് എങ്ങനെ പരക്കും എന്നും പഠിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ വഴികൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കെല്ലായ്പ്പോഴും ശ്രേഷ്ഠമായിരിക്കും. അതിലിടുക്കങ്ങളോ ഞെരുക്കങ്ങളോ ഉണ്ടായാലും ഭാവിയിൽ ഉണ്ടാകാനിരിക്കുന്ന സമാധാന സന്തോഷങ്ങളും നിത്യമായ അനുഗ്രഹങ്ങളും പ്രത്യാശയോടെ നോക്കിക്കാണുന്നതിനാൽ സകല കഷ്ടങ്ങളും അല്പകാലത്തേക്ക് മാത്രമുള്ളതെന്ന് ഗ്രഹിച്ച് ദൈവത്തിൽ ഏകാഗ്രതയുള്ളവരായി ജീവിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.